ഹലോ ഗേസ്, ഇന്ന് ആദ്യമായിട്ടുള്ള എൻ്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്. പിന്നെ കഫീലിൻ്റെ മക്കളെ വീട്ടിൽ ഫുഡ് കൊണ്ടുപോയി കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. നേരം 12 മണിയായി, ഇപ്പോൾ ഉച്ച 12 മണിയായി. ഇതെൻ്റെ റൂമിൽ നിന്ന് പുറത്തോട്ട് പോകുന്ന വഴി. ഇനി കഫീലിൻ്റെ മോളെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഞാൻ ഫോൺ യൂസ് ചെയ്യുള്ളൂ. അതുവരെ ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല. ഫോണിപ്പോൾ അവിടെ വെക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് ഞാൻ അവിടുത്തെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. കാര്യമായിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല. അവിടുത്തെ വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്ര പറ്റില്ല, നമുക്ക് ഉള്ളിലേക്കൊന്നും അലോഡല്ല. അങ്ങനെ ഞാൻ ഒരു മകളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് കഫീലിൻ്റെ ഒരു മകളെ വീട്. ഇനി ഇവിടെ ഒരു ഫുഡ് കൊടുക്കും, എന്നിട്ട് അടുത്ത വീട്ടിലോട്ട് പോകും. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് വന്ന് ഇനി വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇനി നേരെ റൂമിലോട്ടാണ് പോണത്. ഇതാണ് എൻ്റെ കഫീലിൻ്റെ കാറ്. ഇത് കഫീൽ ഞാൻ ബാബ ബാബ എന്ന് വിളിക്കൽ. ഇത് കഫീലിൻ്റെ മോൻ്റെ വണ്ടിയാണ്. അങ്ങനെ റൂമിലോട്ട് കയറി. ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഞാൻ വളർത്തുന്ന മീനാണ്. മീനെ കൊടുന്നിട്ട് ഇപ്പോൾ ഒരു എന്തായാലും 2 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. നാട്ടിൽ പോകുമ്പോൾ കുവൈത്തിന് ഏൽപ്പിക്കും. അപ്പോൾ അവർ നമ്മൾ നോക്കണത്ര നോക്കിയില്ലെങ്കിലും തൽക്കാലം വെള്ളമൊക്കെ മാറ്റി കൊടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഇതൊന്നും പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. പ്രവാസികളെ റൂം എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കും. ഈ ഒരു കട്ടിലുണ്ടല്ലോ, ഇത് ഡബിൾ കട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീതിയെ ചില വീട്ടിൽ റൂമുണ്ടാവുള്ളൂ. അവർക്ക് എന്നെക്കാളും കഷ്ടപ്പാടുണ്ട്. എനിക്ക് അത്രയൊന്നും കഷ്ടപ്പാടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ നാട്ടിലെ സാധാരണ ചെറിയ റൂമിൻ്റെ വലിപ്പമുണ്ട്. പിന്നെ റൂമത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇത് ഇവിടുത്തെ കഫീൽ വിളിക്കണ ഫോണാണ്. അപ്പോൾ അവിടുന്ന് മുകളിൽ നിന്ന് അവർ റിങ് ചെയ്യും. നല്ല സൗണ്ട് ഉണ്ട്. നമ്മളിനി ഫോണിൽ അടിച്ചിട്ട് കിട്ടിയില്ലാന്നെങ്കിൽ ഇതിലടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സൗണ്ട് ഉണ്ട്. ഏത് ഉറങ്ങുന്ന ആൾക്കാരും പെട്ടെന്ന് എണീക്കും, അത്രയും സൗണ്ട് ഉണ്ട്. ഒരു അലാറം അടിക്കണേക്കാളും പവറാണ്. ഇപ്പോൾ റൂമിലെ വിശേഷങ്ങൾ ഞാൻ ക്ലോസ് ചെയ്യണം, ഇത്രയേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല.
ഞാൻ വൈകുന്നേരത്തെ ട്രിപ്പ് വന്നതാണ്. ഇപ്പോൾ സമയം 6 മണിയായി. പിന്നെ മാമാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് ഒരു സാധനം വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകണം. ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് പോയിട്ട് അവിടുന്ന് തറവാട്ടിലേക്ക് പോകണം. ഇതാണ് അനിയത്തിൻ്റെ വീട്. ഇതാണ് ഇവിടുത്തെ കോളിംഗ് ബെല്ല്. ഇവിടെ അത്യാവശ്യം ഗാർഡനൊക്കെ ഉണ്ട്. ഈ ഗാർഡനിലുണ്ടല്ലേ, നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ടാത്ത പുല്ലാണ്, പറമ്പിലൊക്കെ മുളക്കുന്ന പുല്ലാണിത്. ഇവിടെ ഇത് നല്ല ഡിസൈനാക്കി വെച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ ചെടിയൊക്കെ വീടിൻ്റെ മുകളിലേക്ക് പടർത്തിക്കണ്. ഇതിപ്പോൾ കാറ്റടിച്ചിട്ട് വന്ന കേട്ടോ കച്ചറൊക്കെ. പിന്നെ ഇവിടുത്തെ ചെയർ ഇരിക്കാൻ മൂന്നാൾക്ക് ഇരിക്കാനുള്ള ചെയറുണ്ട്. ഇത് ഗ്ലാസ് ഇട്ടാണ്. ഇതിന് താഴെ അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അപ്പം അങ്ങോട്ട് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഗ്ലാസ് ഇട്ടതാണ്. പിന്നെ മെയിൻ ഡോറാണത്. മെയിൻ ഡോർ തന്നെ നമ്മളെ നാട്ടിൽ ഒന്നരാളെ ഹൈറ്റ് ഉണ്ട് ഏകദേശം, നല്ല വീതിയും ഉണ്ട്. ഇതാണ് കാർ പോർച്ച്. ഇത് വീടിനോട് അടുത്ത് തന്നെ പള്ളിയാണ്, ഇവിടുത്തെ ജുമാ മസ്ജിദ് പള്ളിയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അത്യാവശ്യം വലിയ പള്ളി തന്നെയാണ്. ഇതാണ് പള്ളി, കണ്ടില്ലേ? ഇതന്നെ ഇപ്പോൾ ഒരു 5 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ടാവും. 5 നില എല്ലാം ആവൂല, അതിനപ്പുറം ഉണ്ടാവും. മിന്നാരം നല്ല വലിയ പള്ളിയാണ്. പിന്നെ ഈത്തപ്പഴമൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, ഇതൊക്കെ വേസ്റ്റായിട്ട് തന്നെ പോവുള്ളൂ. അതാണ് ഇങ്ങനെ നിൽക്കണത്. കഴിക്കാൻ പറ്റണൊക്കെ ഇവർ നല്ല വൃത്തിയിൽ സഞ്ചിയിലൊക്കെ ആക്കിയിട്ട് വെക്കും. ഇതാണ് പള്ളീൻ്റെ മിന്നാരം. ഈ പാർക്കിങ്ങിൽ തന്നെയാണ് ഞാൻ എൻ്റെ കാറും പാർക്ക് ചെയ്തിരിക്കണത്. വൈകുന്നേരം ആയിക്കണ്, എന്നാലും നല്ല ചൂടുണ്ട്, അത്യാവശ്യം ചൂടുണ്ട്. വെയിലില്ലെങ്കിലും 48 ഡിഗ്രി 47 ഡിഗ്രി ചൂടുണ്ട് ഇപ്പോഴും. ഇനി ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അവിടുന്ന് അവിടെ എത്തിയതിൻ്റെ ശേഷം മാമ വിളിക്കാൻ പറഞ്ഞിരിക്കണമെന്ന് വിളിച്ചാൽ മാമ താഴേക്ക് ഇറങ്ങി വരും. എന്നിട്ട് മാമാനെയും കൂട്ടിയിട്ട് നേരെ തറവാട്ടിലേക്ക് പോകും.
അവിടെ എന്തോ സൽക്കാര വരുന്ന എന്തോ ഉണ്ട്, അറിയില്ല കറക്റ്റായിട്ട്. ഞങ്ങോട്ട് ചെല്ലുമ്പോഴേ അറിയുള്ളൂ. അങ്ങനെ ഫൈനലി ഞാനിവിടെ തറവാടിന്റെ അവിടെ തന്നെ എത്തി. പാർക്കിങ്ങിലാണ്. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് നമ്മളെ സ്നേഹിതനാണ്, കണ്ടില്ലേ? അവൻ എന്തൊക്കെയാ ഇവിടെ ചെയ്യുന്നുണ്ട്. എന്താണ് ഇവിടെ ചെയ്യണേ? ഇതാ നമ്മളെ സ്നേഹിതന്. ഇവനെന്താ ആക്രി കച്ചവടാ?
പെർഫ്യൂമൊക്കെ നമ്മൾ കച്ചറയ്ക്ക് ഇടാൻ കൊടുക്കുന്നുണ്ട് കുവൈത്തോളം.
ഇവിടെ നല്ല പെർഫ്യൂമുള്ള അതൊക്കെ കുവൈത്തിൽ ഇങ്ങനെ ഒഴിവാക്കൂലേ?
സാധനമുണ്ട്, അതുപോലെ ഒഴിവാക്കും, എക്സ്പയർ ആയാലും ഒഴിവാക്കും. ഇതൊക്കെ കണ്ടില്ലേ,
ഇതാണല്ലേ കുവൈത്തുകൾ ഒഴിവാക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
വിറ്റാമിനൊക്കെ, വിറ്റാമിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെയാണ്. വേണ്ടവരുണ്ട് വന്നോളി.
എന്തൊക്കെ നല്ല നല്ല
എർമുക്ക് കത്ത 3-ല് ദിബാല ഡബിൻ്റെ അടുത്തേക്ക് വന്നോളി.
നല്ല നല്ല അടിപൊളി സാധനങ്ങളൊക്കെയാണ്.
സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് പോയിക്കോളൂ.
ഇങ്ങനെയാണ് നാട്ടിലുള്ളവർക്ക് കോടീശ്വരന്മാരാവല്.
കോടീശ്വരന്മാരാണ്. ഈ പെട്ടിക്കൊക്കെ കൊടുക്കണ കായ് നാട്ടില്.
ഇത് നോക്കണേ,
ഇത് ഇതിന്റെ ബ്രാൻഡാണ്, കോച്ച് ന്യൂയോർക്കിന്റെ പെർഫ്യൂമിന്റെ. പക്ഷെ ഇതില് കാലിയാണെന്നുള്ളൂ. പക്ഷെ അതൊക്കെ ഗിഫ്റ്റിനൊക്കെ
ഇതൊക്കെ ഫുള്ള് സാധനങ്ങളാട്ടോ. അവന്റെ വണ്ടിയിൽ കംപ്ലീറ്റ് സാധനങ്ങളാണ്.
ഫുള്ള്. അതൊക്കെ 3-4 പെട്ടി ഇട്ടിപ്പോ
ഇതാണ് പ്രവാസ ജീവിതം. അതിൽ കണ്ടില്ല എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന്.
ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ സാധനം ഒഴിവാക്കാം നമ്മള്. ഇതാ ട്രിമ്മർ പോലത്തെ പോർട്ടബിൾ റേസർ വേണ വേണ്ടൊരു വണ്ണോളി, ക്ലിപ്പ് മെഷീൻ ഓഫീസിലടിക്കണ ഇതാ. ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ. പോളോന്റെ ഇതൊക്കെ അടിപൊളി സാധനമാണ്. നാലാളെ ഇത് കൊണ്ടുപോവാ ഒരു വാച്ച് ഇതിനുള്ളിലിട്ടിട്ട് എന്നാ റൂമിൽ കൊണ്ടുപോയിച്ചോ.
ബ്രാൻഡ് സാധനങ്ങളാണ്.
അടിപൊളി സാധനമാണ്. ഇതൊക്കെ ഇതാ. എൻ്റെ വക ഒരു ഗിഫ്റ്റ്.
ഈ ഒന്ന് സെറ്റാക്കി, ഞാൻ ഇപ്പൊ വരാം. ഒരു സാധനം അവിടുന്ന് വാങ്ങാണ്ട് ഇതായിരുന്നു.
ഓക്കെ, എല്ലാവരും വരിക.
കേസ് ഞാൻ ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയിട്ട് വരാം. അപ്പോത്തിന് ഇവനൊക്കെ സെറ്റാക്കി വെച്ചോളൂ.
അതെ അതെ അതെ.
ഓക്കെ, ഞാനിപ്പോൾ വരാം.
വേണ്ടവരുണ്ട്, നേരത്തെ വേണ്ടവര് വന്നോളൂ.
പോവല്ലേട്ടാ, പോവല്ലേ, ഞാൻ തരണേ. ഇതാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് വന്ന ഫുഡ്. ഇതിൽ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല. ഇതെന്തോ ഒരു സൈഡിൽ കറിയാണെന്ന് തോന്നുന്നുണ്ട്, ഒരു സൈഡിൽ എന്താണെന്ന് അറിയില്ല. പിന്നെ ഇത് ചിക്കനാണ്. ചിക്കന് നല്ല കുറുമായിട്ട്. അങ്ങനെ അവിടെ സാധനമൊക്കെ കൊടുത്ത് വന്ന് ഇപ്പോൾ വീണ്ടും കാർക്കന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ചങ്കനെ വീണ്ടും നമ്മളെ കാർക്ക് വിളിച്ചെത്തിക്കണ്.
പുറത്ത് നിൽക്കാനൊരു വഴിയുമില്ല. ഇതെന്താടാ പെർഫ്യൂമാ?
ആളിവിടെ ഉണ്ട്. അത് പെർഫ്യൂമാണ്, യൂസ് ചെയ്തോ, നല്ല അടിപൊളി സാധനമാണ്.
ഇത് ലേഡീസല്ലോ,
ലേഡീസ് ഒന്നല്ലേ, എന്താണ് ഊതിൻ്റെ അല്ലേ?
ചെറിയൊരു ഊത് ടച്ചാണിത്, അറബിക് ടച്ച്
ഊതാണ് അത്. കളവന്മാർ യൂസ് ചെയ്യണ സാധനമാണ്.
ആണല്ലേ.
നമ്മൾ കളവന്മാരെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ബാബ നമ്മൾ കളവന്മാരെന്ന് പറയലിട്ടാ.
ആ അല്ലാതെ നിങ്ങൾ നല്ല പ്രായമുള്ളവരാണെന്നൊന്നും കരുതണ്ട. ഇവിടെ പ്രായമില്ലാത്തവരൊക്കെ ബാബാരാണ്.
എല്ലാവരും ബാബാരാണ്.
കുവൈത്തുകളും അങ്ങനെ. ഇത് എവിടുന്ന് വാങ്ങിയതാ?
അത് കുർത്തുബ ഞങ്ങളെ വരുന്നത്.
ഇതൊക്കെ സ്പെഷ്യൽ ഡ്രിങ്ക്സാണ്. ഇപ്പം ഈ നമ്മൾ ഈ ചൂടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്ക്സാണിത്. Green lemon lime. നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് പോയി നോക്കിക്കൊണ്ട് ചിലപ്പോൾ ഈ സാധനം ഉണ്ടാവും.
ഇത് ക്യാഷ് ആണല്ലേ?
ക്യാഷാണ്.
അത്യാവശ്യം ബ്രാൻഡ് അവന് യൂസ് ചെയ്യുള്ളൂ എന്തായാലും. നോക്കിയിട്ട് കാര്യമില്ല.
ഇതന്നല്ലേ, നമ്മളെ ജോലി എന്തോ ആയിക്കോട്ടെ, നമ്മൾ നടക്കണ.
ഇത് ഇവിടുത്തെ മലയാളി കഫ്തേരിയ. മൂന്ന് നാല് മലയാളി കാക്കാരുണ്ട് അവിടെ.
മക്കുലാത്തുൽ അടുത്തത് മുറാനോയാണ്, നമ്മളെ പിസ്സ
എല്ലാവരും നല്ല കമ്പനി കേട്ടോ. ഇത് പിസന്റെ ഷോപ്പാണ്. അപ്പുറത്തുള്ളതാണ് ഫിഷിന്റെ ഷോപ്പാണ്.
റൂസുൽ ബഹർ.
പിന്നെ അപ്പുറത്ത് നമ്മളെ സൊസൈറ്റി.
റൈസ് ഒക്കെ വരും, ബുഖാരി റൈസ് എല്ലാം വരും. ജമിയത്തുൽ എൽ യർമുക്കുൽ കോപ്പറേറ്റീവ് സൊസൈറ്റി. അതാവുമ്പോ നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റ്, ഇവിടെ കോപ്പറേറ്റീവ് ആണ്, ഗവൺമെന്റിന്റെ അണ്ടറിലുള്ളതാണ്.
പിന്നെ അതാണ് ഇവിടുത്തെ സലൂണ്.
അതിനപ്പുറത്തതാ യർമുക്ക് അത് ലേഡീസിന്റെ സലൂൺ. അത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യും. അല്ല, പോയി ആണുങ്ങളാ വിചാരിക്കുന്നത്.
ലേഡീസ് സലൂണാണ്.
ലോണ്ടറി ഉണ്ട്, അതിന്റെ അപ്പുറത്ത് കോഫി ഷോപ്പ് ഉണ്ട്. ഒരു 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 ഏരിയയിലേക്ക് ആവശ്യമുള്ള ആളുകൾക്ക് എന്താണ് ആവശ്യമുള്ളത് അതൊക്കെ ഒരു കുടക്കീഴിലുണ്ട് എന്നാണ് കുവൈത്ത് നമുക്ക് കാണിച്ചു തരുന്നത്.
അറിയിക്കുന്നത്. പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവിടുത്തെ റോഡ് കണ്ടില്ലേ?
ആരും പുറത്തേക്ക് അതാണ്.
നാട്ടിലത്തെ റോഡിനെക്കാട്ടി അടിപൊളിയാണ് ഇവിടുത്തെ റോഡ്. അപ്പൊ ഇതിന് ശരിക്കും കാണൂല.
ന്യൂയോർക്കിനെ തോൽപ്പിക്കും റോഡ്.
കണ്ടില്ലേ, അടിപൊളി റോഡാണ്.
വരും, ഒരു 1 കൊല്ലം 1.5 കൊല്ലം ആകുമ്പോത്തിന് മിയാമിയ ആവുന്നാണ് ഇവര് പറയുന്നത്, അല്ലേ? 2027-ഓടെ ഇവിടുത്തെ റോഡുകളൊക്കെ
സെറ്റാവും.
പണി കഴിഞ്ഞ്.
അപ്പോൾ നമുക്ക് പുതിയ വീടല്ല, പുതിയ റോഡിന്റെ വീഡിയോസ് ഉൾപ്പെടുത്താം.
ഇൻഷാ അല്ലാ, അല്ലാ വിധി കൂട്ടുകയാണെങ്കിൽ.
എന്തായാലും ഒരു പാട്ട് പാടണം. എന്തായാലും പാടിക്കോ, സെറ്റാക്കാം. Okay, bye bye.
See you, good night.
Good night.
അസ്സലാമു അലൈക്കും.